പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ ഇവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ ചന്തുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. മാത്രവുമല്ല, കോടതിയിൽ നിന്ന് കേസിൻ്റെ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയും ചെയ്യുന്നു ദേവബാല. എന്തു ചെയ്യും? ദേവരാജൻ ദേവബാലയോട് ചോദിച്ചതിനെ തുടർന്ന് ഇതിനെല്ലാം പിന്നിൽ കളിച്ചത് ആ ചന്തു തന്നെയാണ്. അവനൊരു തിരിച്ചടി കൊടുത്തേ മതിയാകൂ, ഇല്ലെങ്കിൽ നമുക്കതൊരു വലിയ തലവേദനയായി മാറാൻ സാധ്യതയുണ്ട്. അവൻ തെളിവുകൾ ഹാജരാക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് അവന് തെളിവുകൾ കിട്ടാനും സാധ്യതയില്ല. നമുക്ക് എതിരായി ആരാണ് മൊഴി നൽകുക? പ്രമീളയോ? ആ ഒരു ചോദ്യം മുന്നിൽ ബാക്കിയായതിനെ തുടർന്ന് ദേവബാല ചെന്നിരിക്കുകയാണ് പ്രമീളയോട് കാര്യങ്ങൾ ചോദിക്കാൻ. ഇത് പ്രമീളയെ ഞെട്ടിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങളെ ചതിക്കരുത്, ഞങ്ങളുടെ കൂടെ പ്രമീള ഉണ്ടായിരിക്കണം. അതെന്ത് ചോദ്യമാ മോളെ? ഞാനെന്തിനാ നിങ്ങളെ ചതിക്കുന്നത്? ഞാൻ ചതിക്കാനൊന്നും തയ്യാറല്ല. എന്തിനും ഏതിനും ഞാൻ ഉണ്ടാകും കൂടെ, പോരെ? ആ ചന്ദ്രബാബുവിനെ ഒന്ന് ശരിയാക്കാനുണ്ട്. അതുകൊണ്ടാ അവൻ കുറച്ച് നേരമായി ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നു. അവനൊരു തിരിച്ചടി എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന് എനിക്ക് കൃത്യമായി അറിയാം. അവനുള്ള ഡോസ് അധികം വൈകാതെ തന്നെ കൊടുക്കുന്നുണ്ട്. അതോടെ അവൻ്റെ ആ ചാട്ടമങ്ങ് തീരും. പക്ഷേ ഇതേ തുടർന്നാണ് കോടതിയിൽ മൊഴി നൽകുന്നതിനായി പ്രമീള കടന്നു വരുന്നതും ദേവബാല ഉപദ്രവിക്കുന്നുണ്ട് എന്നുള്ള മൊഴി നൽകുന്നതും. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ദേവബാലയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും ദേവബാല ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ ദേവബാലയുടെ കയ്യിൽ നിന്ന് അഭിഷേക് രക്ഷപ്പെടുകയാണ്. Do like, share and subscribe.